ഹായ്,
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മ നല്ലൊരു ഓണം സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടില്ലേ കേട്ടാ. കഴിഞ്ഞ ദിവസം ലൈവിൽ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിനി ഓണം സ്പെഷ്യൽ റെസിപ്പീസ് എല്ലാം കാണിക്കണമെന്ന്.
അതെ
അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മളെ ചാനലിൽ ഓണം സ്പെഷ്യൽ റെസിപ്പിയാണ് വരാൻ പോകുന്നത്.
അതെ,
അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മ
പുളിയിഞ്ചി.
പുളിയിഞ്ചിയാണ്.
എല്ലാവർക്കും നല്ല ടേസ്റ്റ് അല്ലേ അത്?
അതെ, അച്ചാറിനോടൊപ്പം തന്നെ അതേപോലെ കഴിക്കാൻ പറ്റിയ നല്ല തൊട്ട്
അതെ,
ഓണസദ്യയൊക്കെ കൂട്ടാലോ
അതെ.
ഈ വിരൽ തൊട്ടാൽ ഈ വിരൽ നക്കാം, അത്രക്കും ടേസ്റ്റാണ്.
ആക്കിയിട്ട്.
അപ്പോൾ പുളിയിഞ്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ നമ്മ ഇന്ന് വന്നിട്ടില്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം.
അപ്പോൾ ഇഞ്ചിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം വൃത്തിയിൽ കഴുകി ഒരു 150 ഗ്രാം ഇഞ്ചിയാണ് ഇതില്ലത്. 3 പച്ചമുളകും എല്ലാം കഴുകി നമുക്കിതിനെ ചൂടിയെല്ലാം കളഞ്ഞ് ചെറുങ്ങനെ കുനുകുനാ മുറിക്കാം.
മഴയായോണ്ടാന്ന് തോന്നുന്നല്ലേ ഇഞ്ചി മണ്ണ് പിടിച്ചോ ഇങ്ങനെ ചളി പിടിച്ച്.
ആ ചളി പോലെ. അതെന്നിട്ട് പുതിയ ഇഞ്ചി വന്നു ഇതെല്ലാം അതാണ്.
അപ്പം ഇഞ്ചി നമുക്ക് ചെറിയ പൊടി പൊടിയായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്.
അതെ
അപ്പോൾ തൊലിയെല്ലാം കളഞ്ഞ് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. അതേപോലെ പച്ചമുളകും ബാക്കി നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ഓരോന്നായിട്ട് ചേർക്കുമ്പോൾ നമുക്ക് കാണിക്കാം കേട്ടോ.
അതെ,
അപ്പോൾ നമ്മളെ പുളിയിഞ്ചിക്ക് വേണ്ടുന്ന സാധനമെല്ലാം ഇതാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പുളി ഒരു 50 ഗ്രാം പുളി തിളച്ച വെള്ളത്തിൽ ഇതാ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം.
പിഴിഞ്ഞ് അരിച്ചെടുക്കണം ഇത്.
അപ്പോൾ നമ്മൾ ഇൻഡാലിയത്തിൻ്റെ ഒരു ചീനച്ചട്ടി, കുറച്ച് കട്ടിയിലെ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതെ
അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടില്ലേ. വളരെ സിമ്പിളായിട്ടുള്ള വേഗത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു പുളിയിഞ്ചിൻ്റെ റെസിപ്പിയാണ് കേട്ടോ.
അതെ, ഇത് മുറിക്കാനേ ഒരു ഇതില്ലു. ഇത് മുറിക്കാൻ വേഗമാവുന്നുണ്ട്.
ഇഞ്ചി
ചൂടെല്ലാം കളഞ്ഞാൽ
ഓണത്തിൻ്റെ അന്ന് രാവിലെ ആണെങ്കിലും കൂടി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു റെസിപ്പി.
ആക്കാൻ പറ്റും. അതെ
അപ്പം വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതാ 150 ഗ്രാം ഇഞ്ചിയാണ് എടുത്തിട്ടില്ലേ, അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 100-150 ഗ്രാം ഉണ്ടാവുമല്ലോ അമ്മ ഏകദേശം.
അതെ അതെ,
ഇഞ്ചി എണ്ണയിൽ നിന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇഞ്ചി നല്ലോണം മൂത്ത് വരട്ടെ.
ഇഞ്ചി ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം.
അതെ,
അപ്പോൾ ഇതാ പച്ചമുളകും കൂടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇനിയിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പില.
ബിജി തണ്ടോടെ പൊട്ടിച്ചോണ്ടിരിക്കുന്നുണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു 3-4 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് അവസാനം ചേർത്ത് കൊടുക്കാം കേട്ടോ.
ആ അതെ അതെ,
തീയൊന്ന് സ്ലോയിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ടുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ മഞ്ഞൾപ്പൊടി മുളക് പൊടിയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
മുളക്
ഇത് നന്നായിട്ടൊന്ന് എണ്ണയിൽ ഒന്ന് മൂത്ത് വരട്ടെ. ഇത് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതാ അരിച്ചു വെച്ച പുളിവെള്ളമുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം.
നമ്മ ആ എണ്ണ ഒഴിച്ചിട്ടു ഇത് ഈ ഇഞ്ചി മൂത്ത് വരുമ്പോൾ എണ്ണെല്ലാം തെളിഞ്ഞ് വരുക.
തെളിഞ്ഞു വരുന്നുണ്ടല്ലേ. ആദ്യം ഇഞ്ചിക്കൊരു വെള്ളപ്പറ്റുണ്ടാവും. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുമ്പം ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് ഇതാ ഇതുപോലെ വിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കേ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കേ.
കല്ലുപ്പാണ്, അത് നോക്കിയിട്ട് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി വേണമെങ്കിൽ നോക്കിയിട്ടിടാം.
ഇനി ഇത് നന്നായിട്ട് തിളച്ച് കുറുകി എണ്ണയിലൊന്ന് തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരാണി വെല്ലും ഉലുവ വറുത്ത് പൊടിച്ചതുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക.
അതെ,
ലാസ്റ്റ് നമുക്ക് വറ്റൽമുളകും കടുകും കറിവേപ്പിലെല്ലാം ഒന്ന് വറുത്ത് ഒഴിച്ചു കൊടുക്കും കൂടി ചെയ്യാം. അപ്പോൾ നമ്മളെ പുളിയിഞ്ചിയെല്ലാം നല്ല തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ കഷ്ണം വെല്ലം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു വെല്ലം തേച്ചിട്ട് കൊടുക്കുന്നില്ല,
നല്ല മധുരമായിരിക്കും അന്നേരം.
നന്നായിട്ടൊന്ന് അലിയട്ടെ. അപ്പോൾ ടേസ്റ്റ് നോക്കുമ്പോൾ മധുരം കുറച്ച് കുറവ് പോലെ തോന്നുന്നു.
അപ്പം
അതുകൊണ്ട് ആ ബാക്കിയുള്ള അരക്കഷ്ണം കൂടി ഇടുന്നുണ്ട്. അപ്പം ഒരാണി വെല്ലം മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടേ.
നല്ല അതിൻ്റെ നല്ലൊരു മധുരവും ഒരു എരിവും പുളിയും നല്ലൊരു ടേസ്റ്റ്.
എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റ് വരുന്നു. ഇപ്പം പുളി മാത്രമേ ഇല്ലൂ. അപ്പം ഒരാണി വെല്ലം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നല്ല മണം.
കാണുമ്പോൾ തന്നെ തൊട്ട് നക്കാൻ തോന്നല്ലോ അമ്മ.
ഞാൻ കായത്തിൻ്റെയും പിന്നെ ഉലുവപ്പൊടിയെല്ലാം ആകുമ്പോൾക്ക് നല്ല ടേസ്റ്റായിരിക്കും.
നല്ല സ്മെല്ലും വരാൻ തുടങ്ങും പുളിയിഞ്ചീൻ്റെ. അപ്പോൾ ഇതാ തീ സ്ലോയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5 വറ്റൽമുളക് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നേരെ നമ്മളെ പുളിയിഞ്ചിയിലേക്ക് തട്ടി കൊടുക്കാം. എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ട്. അവസാനം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ കായപ്പൊടി ഒരു അര ടീസ്പൂൺ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവപ്പൊടിയും കായും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല തണിഞ്ഞ് വരുമ്പോൾ നല്ല കുറുകിനേക്കാളും നന്നായിട്ട് കുറുകി നല്ല സെറ്റായിട്ട് വരും കേട്ടോ
അതെ, അച്ചാറ് മാതിരി നമുക്ക് തൊട്ട് കൂട്ടാൻ നല്ല ടേസ്റ്റാണിത്.
പുളിയിഞ്ചി.
എല്ലാവരും ഉണ്ടാക്കിക്കോളൂ കേട്ടോ.
എല്ലാവരും ഉണ്ടാക്കാൻ തുടങ്ങിക്കോ, ഇപ്പൊ ഓണം വരാനായി.
അതെ, ഉണ്ടാക്കിയിട്ട് ചെറിയൊരു കുപ്പിയിൽ, പൊളിയുന്ന കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന് നമുക്ക് ഉപയോഗിക്കാം.
ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്കിപ്പോൾ ഇത് ഓണത്തിനൊന്നും ഉണ്ടാവില്ല, നമുക്കിപ്പം വേഗം തീരും. ആദ്യം ഉണ്ടാക്കണം. അപ്പം നമ്മൾ ഓരോന്ന് ഉണ്ടാക്കി കാണിക്കുന്നു.
അപ്പോൾ നമ്മളെ പുളിയിഞ്ചി ഇതാ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം.
വാസനയ്ക്ക് തന്നെ ടേസ്റ്റ് നോക്കട്ടെ ആദ്യം.
സൂപ്പർ, സ്മെല്ലിന് പോലെ തന്നെ സൂപ്പറായി.
അപ്പം ഞാനും കൂടെ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ.
അതെ.
ഞാൻ പറഞ്ഞിട്ടേ, ഈ വിരൽ തൊട്ടാൽ ഈ വിരൽ നല്ല രസമുണ്ട്.
ഇഷ്ടമായി.
അപ്പോൾ ഓണെല്ലാം വരലായില്ലേ, എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് അറിയിക്കാൻ മറക്കല്ലേ.
സിമ്പിളാണ്, വേഗം ആക്കാൻ പറ്റും.
വേഗം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് കേട്ടാ.
അതെ,
അത്രേ വേണ്ടു, അരമണിക്കൂർ തന്നെ വേണ്ട, പെട്ടെന്ന്.
പിന്നെ പുളി ആദ്യം തിളച്ച വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ വേഗം പിഴിയാനാവും നമുക്ക്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
ഇഞ്ചിയും അതെല്ലാം മുറിച്ചെടുക്കുന്ന ഒരു പണി ആ ഒരു സമയം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ടപ്പ ടപ്പേന്നാവും.
അതെ, ആവും.
അപ്പോൾ എനക്ക് ടേസ്റ്റ് ഒക്കെ തന്നിട്ടാ. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. അടിപൊളിയമ്മ, സദ്യക്കെല്ലാം അതേ ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്. അരിപ്പ് കൊടുക്കട്ടെ.
വേണ്ട, സൂപ്പർ,
കണ്ണിങ്ങനെ ചിമ്മിപ്പോവും പുളി കൊണ്ട്. നല്ല ടേസ്റ്റും നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടമ്മ. സദ്യക്കെല്ലാം ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ്, സൂപ്പർ കേട്ടാ.
അതേ ടേസ്റ്റ് തന്നെ. അപ്പം അവർ ഇങ്ങനെ തന്നെ ആയിരിക്കും അവരാക്കുന്നുണ്ടാവില്ലേ?
അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കമൻസ് അറിയിക്കണം.
അതെ,
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.